ഹലോ നമസ്കാരം, റഫീഖ് തോടുമുക്കാണ്. ഞാനിപ്പോൾ കൂടരഞ്ഞി പഞ്ചായത്തിന് മുന്നിലാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എന്തിനാ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ മലയോര മേഖലയിൽ ഏറ്റവും കൂടുതൽ വന്യജീവി ആക്രമണം ഉണ്ടാകുന്ന ഒരു പഞ്ചായത്താണ് ഈ കൂടരഞ്ഞി പഞ്ചായത്ത്. അപ്പം സർക്കാരിൻ്റെ നിർദ്ദേശത്തോടു കൂടി ഇവിടെ ഹെൽപ്പ് ഡെസ്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കുള്ള എല്ലാ പരാതികളും നിർദ്ദേശങ്ങളും ഈ വന്യജീവി ആക്രമണമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാം ഇവിടെ സ്വീകരിക്കുന്നതാണ്. അപ്പം
സംസ്ഥാന സർക്കാരിന്റെ ക്യാമ്പയിൻ തന്നെ ഇതാണ്, മലയോര ജനതയ്ക്ക് പ്രത്യേക കരുതൽ. കോഴിക്കോട് ജില്ലയിലെ കിഴക്കൻ മലയോര മേഖലയെ, കൂടരഞ്ഞി പഞ്ചായത്ത് ഉൾപ്പെടുന്ന കിഴക്കൻ മലയോര മേഖലയിലെ വന്യമൃഗ ശല്യം അല്ലെങ്കിൽ വനം വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം മാതൃകാപരമായ ക്യാമ്പയിൻ ഡിപ്പാർട്ട്മെന്റ് ഏറ്റെടുത്തിട്ടുള്ളത്. ആ ക്യാമ്പയിന്റെ ആദ്യപടി എന്നുള്ള രീതിയിൽ പ്രാദേശിക ഭരണകൂടം എന്നുള്ള രീതിയിൽ കൂടരഞ്ഞി പഞ്ചായത്ത് തലത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഇവിടെ ബഹുമാനപ്പെട്ട വനം വകുപ്പിന്റെ അല്ലെങ്കിൽ വനം വകുപ്പ് മന്ത്രിയുടെ പ്രത്യേക ഒരു പദ്ധതി കൂടിയാണ് ഈ മലയോര മേഖലയ്ക്കുള്ള ഈ കരുതൽ എന്നുള്ള രീതിയിൽ അവതരിപ്പിക്കുന്നത്. കൂടരഞ്ഞിയിൽ helpdrsk ഇന്ന് ആരംഭിക്കുകയാണ്. വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ പതിനഞ്ച് ദിവസത്തോളം, നാൽപ്പത്തഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന പദ്ധതിയാണ്. മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ഈ യജ്ഞം നടപ്പാക്കുന്നത്. ആദ്യ ഘട്ടമാണ് പഞ്ചായത്ത് തലത്തിൽ നടപ്പാക്കുന്നത്. ഇവിടെ ലഭിക്കുന്ന പരാതികൾ, പരിഹരിക്കാൻ പറ്റുന്ന പരാതികൾ ഇവിടെ തന്നെ പരിഹരിക്കുകയും അതിനപ്പുറത്തേക്ക് പരിഹരിക്കാൻ പറ്റാത്ത വിഷയങ്ങളുള്ളത് റേഞ്ചർ ഓഫീസ് തലത്തിലും ഡി എഫ് ഓഫീസ് തലത്തിലും പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ഹെൽപ്പ് ഡെസ്ക് ഇന്നിവിടെ ആരംഭിക്കുന്നത്.
ഇത് ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തെ മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണവുമായിട്ട് ബന്ധപ്പെട്ടതിന്റെ തുടക്കമാണ്. ഇന്നു മുതൽ മുപ്പതാം തീയതി വരെ ആദ്യ ആദ്യത്തെ ഘട്ടമാണ്. ആദ്യ ഘട്ടത്തിൽ നമ്മൾ ഇവിടെ വരുന്ന പരാതികളും കാര്യങ്ങളും എല്ലാ ദിവസവും ഓരോ ദിവസവും ഇവിടെ വരുന്ന പരാതികളും കാര്യങ്ങളും അന്നന്ന് തന്നെ പരിഹരിക്കാൻ പറ്റുന്ന, റേഞ്ച് ഓഫീസർ തലത്തിൽ പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ റേഞ്ച് ഓഫീസർ തലത്തിൽ അല്ലെങ്കിൽ ഡി എഫ് ഒ തലത്തിലാണെങ്കിൽ ഇവിടുന്ന് തന്നെ പരിഹരിക്കപ്പെടും. ഇത് കഴിഞ്ഞ് ഇവിടുന്ന് പരിഹരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ജില്ലാതല മോണിറ്ററിംഗ് കമ്മിറ്റി ഉണ്ട്, അവിടേക്ക് കൊടുക്കും. അവിടുന്ന് അതൊരു പതിനഞ്ച് ദിവസത്തെ അടുത്ത ഒരു സെക്കൻഡ് ഫേസ് ആണ്. അത് കഴിഞ്ഞ് അടുത്തത് സ്റ്റേറ്റ് ലെവലാണ്. ഇവിടുന്ന് പരിഹരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഈ ജില്ലാ ജില്ല സംസ്ഥാനതല കമ്മിറ്റിയാണ് അതിന്റെ പരിഹാരങ്ങളും കാര്യങ്ങളുമായിട്ട് ചെയ്യുന്നത്. അപ്പൊ ഇന്ന് തുടങ്ങുകയാണ്. ഇന്ന് മുതൽ ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തെ ഒരു ഒരു ദിവസത്തെ പരിപാടിയാണിത്.
അപ്പം വന്യജീവി ആക്രമണം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പറ്റുന്ന നിങ്ങളെ മനസ്സിലുള്ള ആശയങ്ങളൊക്കെ ഇവിടെ പങ്കുവെക്കാവുന്നതാണ്. അപ്പം ഈ പരാതി ഈ ഇവിടെ ഒരു പരാതിപ്പെട്ടി ഉണ്ട്, അതിനകത്ത് ഇട്ടാൽ മതി. അപ്പോൾ നിങ്ങളുടെ നമ്മുടെ ഈ നാട്ടിലെ ഒരുവിധം പരാതികളൊക്കെ അല്ലെങ്കിൽ പരാതികൾക്കൊക്കെ പരിഹാരമാകുമെന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് എല്ലാവരും ഉള്ളത്. Okay, thank you.